നമസ്കാരം. സന്ദീപ് വാര്യർ എന്ന വ്യക്തിയെ കുറച്ചുപേരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ BJPയും RSSും കൂടെ ചേർന്നാണ് സന്ദീപ് വാര്യരെ വളർത്തിയത്, രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. സന്ദീപ് വാര്യർ കേവലം ഒരു BJP നേതാവ് മാത്രമായിരുന്നില്ല, മറിച്ച് RSS എന്ന സംഘടനയുടെ പൊന്നോമന പുത്രനായിരുന്നു. അങ്ങനെയുള്ള സന്ദീപ് വാര്യറാണ് congress അധികാരത്തിന്റെ എല്ല് കഷ്ണം വെച്ച് നീട്ടിയപ്പോൾ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടിയത്. ഇപ്പോൾ ഒരു പദവിയുമില്ലാതെ വിദേശത്ത് കറങ്ങി നടക്കുകയാണ്. കോൺഗ്രസിൽ ചേർന്നപ്പോൾ തന്നെ ആ വരവ് കോൺഗ്രസിലെ അണികൾക്കും പല മുതിർന്ന നേതാക്കൾക്കും ഇഷ്ടപ്പെട്ടില്ല. അതായത് വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾക്ക് പോലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത് താല്പര്യമില്ലായിരുന്നു. പല congress പ്രവർത്തകരും സന്ദീപ് നമ്മളെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് ഫേസ്ബുക്ക് അടക്കമുള്ള സ്ഥലങ്ങളിൽ പരസ്യമായി തന്നെ പ്രചാരണ വേളയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സന്ദീപിന്റെ എടുത്തു ചാടിയുള്ള സംസാരം കോൺഗ്രസിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ പോലും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് സന്ദീപ് വാര്യരെ വിടണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ മീഡിയ കമ്മിറ്റി സെല്ല് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു ഉപാധി ഇല്ലാതെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതെന്ന് സതീശൻ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഒറ്റപ്പാലം സീറ്റും KPCC വക്താവ് കസേരയുമാണ് സന്ദീപ് വാര്യറിന്റെ നോട്ടം. അതായത് കുറുക്കന്റെ കണ്ണ് കാക്കക്കൂട്ടിലെന്ന പോലെ. അതുപോലെ പല പല പൊസിഷനും തുടക്കത്തിൽ സന്ദീപ് വാര്യർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും, അത് സന്ദീപിന് വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിലും congress ഒന്നും തന്നെ സന്ദീപിന് കൊടുക്കാൻ പോകുന്നില്ല എന്ന് തന്നെ യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ പരിപാടികളിൽ സന്ദീപ് ചെല്ലുമ്പോഴും അവഗണന തന്നെയാണ് സന്ദീപിന് ലഭിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് പുതിയൊരു വഴിത്തിരിവ്. രാഷ്ട്രീയമെല്ലാം ഉപേക്ഷിച്ചാലോ എന്ന് പോലും സന്ദീപ് വാര്യർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസിലെത്തിയിട്ട് മാസങ്ങളായിട്ടും സന്ദീപിന് ഒരു പദവി നൽകിയിട്ടില്ല. കൂടാതെ ചെറിയ ഉദ്ഘാടനത്തിന് കൊണ്ടുപോകും എന്നല്ലാതെ വലിയ രീതിയിൽ കോൺഗ്രസിന്റെ ഒരു പ്രചാരണ വേളയിലോ ഒരു മീറ്റിംഗിലോ പോലും സന്ദീപ് വാര്യരെ ഉൾപ്പെടുത്തുന്നില്ല. പാണക്കാട് തങ്ങളുടെ മനസ്സ് കവരാൻ സന്ദീപ് വാര്യറിന് ഇത്രയും മാസമായിട്ട് കഴിഞ്ഞിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എപ്പോഴും മലപ്പുറം മുസ്ലിം ലീഗ് പറഞ്ഞതുപോലെ വിദേശത്ത് ചെന്നിട്ട് ഓരോരോ മുസ്ലിം ആളുകളെ കണ്ട് പ്രീതിപ്പെടുത്താനാണ് നോക്കുന്നത്. എങ്കിലേ UDFിലേക്ക് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു സീറ്റ് കിട്ടുകയുള്ളൂ സന്ദീപ് വാര്യറിന്. പക്ഷേ UDF കൈയൊഴിഞ്ഞ മട്ടിലാണ്. കാരണം സന്ദീപ് വാര്യരെ എത്തിച്ചിട്ടല്ല പാലക്കാട് UDF ജയിച്ചത് എന്ന് ഇതോടുകൂടി തെളിഞ്ഞതോടുകൂടി സന്ദീപ് വാര്യർ BJPയിൽ എന്തൊക്കെ വൃത്തികേടുകളാണോ കാണിച്ചു കൂട്ടിയത് അതെല്ലാം കോൺഗ്രസിന് ഓരോ ദിവസവും മനസ്സിലായി. ഒറ്റ നിമിഷം കൊണ്ട് നരേന്ദ്രമോദി അടക്കം തള്ളിപ്പറഞ്ഞ സന്ദീപ് വാര്യർ നാളെ കോൺഗ്രസിലെ ഓരോ നേതാക്കളെയും തള്ളിപ്പറയില്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് congress നേതാക്കൾ ഇപ്പോൾ തന്നെ ചോദിച്ചു തുടങ്ങി. കൂടാതെ BJP സംസ്ഥാന വക്താവായിരുന്ന സമയത്ത് മുസ്ലിംസിനെയൊക്കെ വലിയ രീതിയിൽ, മുസ്ലിം ലീഗിനെയും മുസ്ലിംസിനെയും മലപ്പുറത്തിനെയൊക്കെ വലിയ രീതിയിൽ ഒരു കടന്നാക്ഷേപിക്കുന്ന രീതിയിലേക്ക്, അവരെ കൊല വിളിക്കുന്ന രീതിയിലേക്ക് സന്ദീപ് വാര്യർ പ്രസംഗം നടത്തിയപ്പോൾ ഇപ്പോഴും മലപ്പുറത്തെ മുസ്ലിം ജനതയ്ക്കും മുസ്ലിം ലീഗിനും സന്ദീപ് വാര്യറുള്ള അമർഷവും ദേഷ്യവും ഇതുവരെ പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരെ ലോകം മുഴുവൻ വട്ടം ചുറ്റിക്കാനുള്ള ഒരു തന്ത്രം മുസ്ലിം ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.